ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മന്നലാങ്കുന്ന് യാർഡിലേക്കാണ്. നിങ്ങൾക്കറിയാം യാർഡിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന്. കുറച്ച് മെറ്റൽ നമ്മളോട് ഒരാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന നേരത്ത് നമ്മളുടെ ഹൈവേയിൽ നമ്മളെ ഹൈവേ പണിയൊക്കെ നട തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് അത് കാണണം എന്നുള്ള ഒരു ആകാംക്ഷയും ഒക്കെയാണ് അതിലുള്ളത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി അപ്പോൾ അതൊക്കെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ ഹൈവേയുടെ പണി കണ്ടില്ലേ നിങ്ങൾ? ധാരാളമായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. സൂപ്പറായിട്ടാണ് കാര്യങ്ങളൊക്കെ നടന്ന് നടക്കുന്നത്. ഏതായാലും ഏകദേശം ഒരു ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ റോഡ് ഈ കാണുന്ന ഇതിലും അപ്പുറമായി സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ anyway, this is a very wonderful and excellent work in Canada government. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം അവർ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഒരുവിധം ആൾക്കാർക്കൊക്കെ കോടികളും ലക്ഷങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ കോടികളൊക്കെ കിട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള വീടുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇപ്പം നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് മെറ്റലാണ്. അപ്പോൾ ഞാൻ ഈ യാർഡിലേക്ക് എത്താറാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് വിട്ട് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ ടിപ്പറായിട്ടുള്ളതായിരുന്നു. ഇത് നമ്മളുടെ മിനി ടിപ്പർ ഇൻട്ര ഇൻട്രയുമായിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഇൻട്രയും അതിൽ കയറ്റുന്നതൊക്കെ കാണിച്ചു തരാം. ഇത് നമ്മളുടെ ഓവർ ബ്രിഡ്ജിൻ്റെ തൊട്ട് അടുത്തുകൂടെയാണ് പോകുന്നത്. വർക്ക് ശരിക്കും കഴിയാത്ത കാരണമാണ് ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ ഇടാൻ നമുക്കൊരു എന്താ പറയുക, ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിംഗ് ആണ് നമ്മളുടെ വിജയം. അപ്പം ഞാൻ നിങ്ങളെ ഇങ്ങനെയുള്ള ഓരോ വീഡിയോകളൊക്കെ കാണിച്ചു തരും. സാധാ വീഡിയോസാണ്, അല്ലാണ്ട് നമ്മൾക്ക് മറ്റുള്ളവർ ചെയ്യണ പോലെ വലിയ വലിയ വീഡിയോസൊന്നും ഇടാനുള്ള കപ്പാസിറ്റിയും അതുപോലെ ടൈമിംഗ് ഒന്നുമില്ല. ഉള്ള ടൈമിൽ നമ്മൾ നിങ്ങളിങ്ങനെയുള്ളതൊക്കെ കാണിച്ചു തരാമെന്ന് മാത്രം. യാർഡിലേക്ക് എത്താറായി. ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ യാർഡിലേക്ക് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ യാർഡ്. മനോഹരമായിട്ടുള്ള യാർഡാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതാണ് നമ്മളെ യാർഡ്. യാർഡും വണ്ടിയൊക്കെയാണ് ഈ കാണുന്നത്. ഇത് നമ്മളുടെ ഓപ്പറേറ്റർ.
പിന്നെ ഈ വണ്ടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ സാധനങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മളെ ജെ സി ബി ഇതുപോലത്തെയാണ് കയറ്റുക. അവിടെ വേറെ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. ഇതാണ് നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ, ഫുൾ എ സി ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ. ആ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ നേരെ യാർഡിൽ നിന്നാണ്ട് ഇറങ്ങാൻ പോവാണ്. നമ്മൾ സാധനങ്ങൾ കയറ്റി യാർഡിൽ നിന്ന് പതുക്കെ നമ്മൾ വണ്ടി എടുത്തു. ഇതാണ് നമ്മൾ ഓഫീസ് ഇവിടുത്തെ. വണ്ടിയൊന്നുമില്ല. വണ്ടി ഉണ്ടാകുന്ന നോക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ വണ്ടി മൂവ് ചെയ്യാണ്. ഇനി നമുക്ക് സൈറ്റിലെത്തിയിട്ട് കാണാം. ഓക്കെ, സൈറ്റിലെത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് അത് തട്ടണ വീഡിയോ ഒക്കെ കാണിച്ചു തരാം.